ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 6-ാം ദിനം. ഏറ്റവും മനോഹരമായ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ദൈവപിതാവിനെ പരിചയപ്പെടുത്തുന്നു, ദൈവത്തിൻ്റെ രാജ്യത്തെ അന്വേഷിക്കുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നു. ഒപ്പം മനുഷ്യൻ്റെ ആവശ്യങ്ങളും അതിന് വേണ്ടത്ര പ്രാധാന്യമുണ്ട്. അന്നന്ന് വേണ്ടുന്ന ആഹാരവും തിന്മയ്ക്കെതിരെ പോരാടാനുള്ള ശക്തിയും ക്ഷമിക്കപ്പെടാനുള്ള ആഗ്രഹവും ഒക്കെ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായിട്ട് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ഇന്നത്തെ ചിന്താവിഷയം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈശോ ശിഷ്യരെ ഈ പ്രാർത്ഥന പഠിപ്പിക്കുക. നമുക്കും പ്രാർത്ഥിക്കാം, ഈശോ ആഗ്രഹിക്കുന്ന പോലെ പ്രാർത്ഥിക്കുവാനായിട്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.